അല്ലേ ഈ സാധനം വന്ന് എത്ര നന്ന്, അല്ലെങ്കിൽ ബോട്ടൊക്കെ എത്ര ഡാമേജ് ആയി പോണ്ടതാണ് ഈ തിരയിലല്ലേ.
ആ ഒരു ബോട്ട് പോലും പോയിട്ടില്ല. വെള്ളം ഇവിടെ എത്തിയടാ നോക്ക്.
എന്തോ ഒരു മീനുകളൊക്കെ വന്നു പോകുന്നുണ്ടാ. ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. അങ്ങനെ കാക്ക വെയിറ്റ് ചെയ്ത് നോക്കി. മീൻ കേറുന്നുണ്ട്, മീൻ കേറുന്നുണ്ട്.
അവിടെ കൽബത്തിലാണ് വെള്ളം അടിക്കുന്നത്. അമ്മോ,
കാരണം ആ പൂച്ചക്കുട്ടി വണ്ടിയിലടി കുടുങ്ങുമോ? വേണ്ട, ഒരു പൂച്ചക്കുട്ടിക്ക് ചാവൂട്ടാ. അവിടെ അവിടെ
ഞാൻ നോക്കൂല. ഇതിപ്പോ കടലിന്റെ ഒരു പകുതി ഏരിയ കേട്ടോ നമ്മൾ വന്നത്. ഒരു ബോട്ട് പോയിട്ടില്ല. എങ്ങനെ പോവാ? എങ്ങനെ പോവാൻ അവിടെ?
കൊറേ നടുവിലില്ലേ?
അവിടെ നമ്മൾ അവിടെ നിന്നല്ലേ വന്നേ. അതിലൂടെ തോ ബോട്ടൊക്കെ വരും. ഇവിടെ പണി നടന്നോണ്ടിരിക്കുക, മൊത്തമായിട്ട് നടന്നില്ലേ. സംഭവം പോലീസ് വന്ന് നമ്മളെ കൊണ്ടുപോകും. ഇത് ഈ ഭാഗത്തേക്ക് വരാൻ പാടില്ലെന്നാ വന്നത്.